എന്താ തിരുമേനി ഇങ്ങനെ നടന്നാൽ ഇക്കൊല്ലം കഴിഞ്ഞാലും എല്ലായിടത്തും കയറി ഇറങ്ങാൻ കഴിയുമോ?
ഇല്ല, കഴിയില്ല. പാതാളത്തിൽ നിന്ന് വലിഞ്ഞു കയറി ഇത്ര ദൂരം നടന്നു. നമ്മുടെ നടു ഒരു പരുവായിരിക്കണോ? കൂടാതെ ഈ കൂടിക്കൂടി വരുന്ന പൊടി, ഓ വയ്യേ.
വിഷമിക്കണ്ട, നമുക്ക് ശരിയാക്കാം. ഇവിടെ അടുത്ത് പത്തനാപുരത്ത് ശ്രീല ഡോക്ടറുടെ Ayusree Ayurveda ആശുപത്രി ഉണ്ട്. അങ്ങിതൊന്ന് കേട്ടേ.
എൻ്റെ ഗാർഡൻ അടുത്തുള്ള സുഷമ ചേച്ചിയാണ് പറഞ്ഞത്, ഇതുപോലെ ayursree എന്ന് പറയുന്ന പത്തനാപുരത്തൊരു hospital ഉണ്ട്, ശ്രീലയെന്ന് പറയുന്ന ഡോക്ടറുടെ മരുന്ന് നല്ലതാന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോയി.
അവിടെ ചികിത്സ കഴിഞ്ഞുള്ള അഭിപ്രായങ്ങളാണ്.
ഒരു ദിവസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യത്യാസം തോന്നി. അങ്ങനെ മരുന്ന് കഴിച്ച എനിക്ക് ഒരു 7ാം ക്ലാസ് മുതലുള്ള സൈനസൈറ്റിസ്, അത് നന്നായിട്ട് കഫം പോവുകയും ഇപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണ്.
എന്നാ നാളെ തന്നെ ശ്രീല ഡോക്ടറെ കണ്ടിട്ട് തന്നെ കാര്യം. ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ ഉള്ള വളരെ മനോഹരം. എന്താ ഭംഗി! നമ്മുടെ കൊട്ടാരം ഓർമ്മ വരുന്നു.
ആരിത് മാവേലിയോ? തിരുമനസിന് ആയുശ്രീയിലേക്ക് സ്വാഗതം. വന്നാട്ടെ.
പേടിക്കാനൊന്നുമില്ലെന്നേ, നമുക്ക് ശരിയാക്കാം. സമയം തെറ്റാതെ ഇത് കഴിച്ച് 10 ദിവസം കഴിഞ്ഞിങ്ങ് പോര്.
ശരി ഡോക്ടർ, വളരെ ഉപകാരം.
ഡോക്ടറെ, ആരാ പുറത്തു വന്നേക്കുന്നതെന്ന് അറിയാമോ?
ആര്?
ഈ ഓണത്തിന് നമ്മുടെ ഗസ്റ്റ് മറ്റാരുമല്ല, സാക്ഷാൽ മാവേലി.
എന്താ കളി പറയാതെ പോയേ നീ?
അയ്യോ ഡോക്ടറെ, ഇങ്ങോട്ട് വാ.
തിരുമനസേ, ഇതാണ് ശ്രീല ഡോക്ടർ.
അതെയോ? ഡോക്ടറെ കാണാനായിട്ടാണ് നാം വന്നിരിക്കണത്. ഒട്ടും വയ്യ. ഇത്തവണ പാതാളത്തിൽ നിന്ന് വലിഞ്ഞു കയറിയപ്പോൾ നടു ഒന്ന് ഉളുകി.
അയ്യോ.
കൂടാതെ ഈ റോഡിൽ എന്താ പൊടി, ശ്വാസം അങ്ങോട്ട് കിട്ടണില്ല. ഡോക്ടർ ഇതിൽ കേമയാണെന്നാണ് നാം കേട്ടത്.
ഓ,
ഒരുപാട് ദൂരം ഈ ഓണത്തിന് സഞ്ചരിക്കാനുള്ളതാണേ.
അതിനെന്താ, അവിടുന്ന് ഞങ്ങളുടെ അതിഥിയായി തങ്ങി സുഖമായിട്ട് പോയാൽ മതി.
തിരുമേനി എന്താണ് പോകണ്ടേ? ഇവിടെ തന്നെ കൂടുവാണോ?
എങ്ങും പോവാൻ തോന്നില്ല. ഇത്ര നല്ല അന്തരീക്ഷത്തിൽ ജീവിച്ച കാലം തന്നെ മറന്നിരിക്കണു.
അങ്ങുന്നേ ഇതാ നോക്കിയേ, അപ്പോയിൻമെന്റ് കൊടുത്തവരെല്ലാം വിളിയോടെ വിളിയാണ്. ഇന്ന് സമയം കളയല്ലേ, വേഗം റെഡിയായി വന്നേ.
തിരുമേനി വീണ്ടും വരണം.
തീർച്ചയായും. വളരെ നന്ദി. നന്നായി വരും. അപ്പൊ എല്ലാവർക്കും ആയുശ്രീയുടെ
മാവേലി. ഈ ഓണത്തിന് നമ്മുടെ ഗസ്റ്റ് മറ്റാരുമല്ല, സാക്ഷാൽ മാവേലിയാണ് വന്നേക്കുന്നത്.
ഓക്കെ.
ശ്രീ ഡോക്ടർ.
ആ, നിക്ക് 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 നിക്ക്, ശരിയായില്ല, ശരിയല്ല, കട്ട്.
ശുദ്ധമായി ശ്വസിക്കുന്നു. സുഖത്തെ സന്തോഷം.
ഈ കൊച്ചിന്റെ ഒരു കാര്യം.
കൊച്ചിൻ്റെ ഒരു കാര്യം.